അസ്സലാമു അലൈക്കും. ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനിന് 60ഓളം ശാഖകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് ലജ്ജ. ലജ്ജ നമുക്കിപ്പം പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് പലതിനോടും നല്ല കാര്യങ്ങളോടൊക്കെ ഇപ്പം ലജ്ജയാണ്, മോശം കാര്യങ്ങളോടൊക്കെ ലജ്ജ കുറവും. നമുക്കെന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളോട് അടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്, ലജ്ജ ഇല്ല. അതേസമയം നമുക്കിപ്പം വേണ്ട കാര്യങ്ങൾ അപ്പം ചിലരാരെങ്കിലും ചെയ്യുന്നുണ്ടാവും, അപ്പോൾ അവരെയും കാണുമ്പോൾ ഒരു ലജ്ജയാണ്. അപ്പോൾ നിങ്ങൾ ആ കാര്യത്തിലൊന്ന് മാറ്റം വരുത്തണം. നമ്മളെല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ലജ്ജിക്കേണ്ടതില്ല, മോശം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ലജ്ജ ഉണ്ടാവുകയും വേണം.